അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ബവാഇസുൽ ഖലാസ് മിനദ്ദുനൂബ് എന്ന ഗ്രന്ഥത്തിലെ 12-ാമത്തെ ക്ലാസ്സാണ് നമ്മൾ കേൾക്കുന്നത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നു, അസ്സാനി അശർ, തിന്മകളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള 12-ാമത്തെ വഴി അതെന്താണ്? കഫുൽ ബാത്തിലി അൻ ഹദീസിൻ നഫ്സ്, മനസ്സിലിങ്ങനെ തോന്നുന്ന മനസ്സിൻ്റെ ആദ്യത്തെ സംസാരം തിന്മകളെ സംബന്ധിച്ച്, ബാത്തിലായ കാര്യങ്ങളെ സംബന്ധിച്ച്, അതിൽ നിന്ന് തന്നെ നമുക്ക് ഫസ്റ്റിൽ തന്നെ, മുളയിലെ തന്നെ അത്തരം ചിന്തകളെയും പ്രവർത്തനങ്ങളെയും നുള്ളിക്കളയാൻ സാധിക്കണം. വഇദാ മറത്ത് ബിഹിൽ ഖവാത്തിറു നഫാഹ, മനസ്സിൽ മോശമായ ഒരു ചിന്തയോ ആഗ്രഹമോ അങ്ങനെ മിന്നി മറയുമ്പോൾ അതിനെ ആദ്യത്തിൽ തന്നെ നമുക്ക് തടയാൻ സാധിക്കണം. വലാ യുഅവീഹ വയുസാക്കിനുഹ, അതിനൊരിക്കലും സ്വീകാര്യത നൽകി ഇരുത്തുവാനോ അതിലേക്ക് ചാഞ്ഞു പോകുവാനോ ഇടവരരുത്. ഫൈന്നഹ തസീറു മുന, അങ്ങനെ നമ്മൾ ആ മനസ്സിൽ തോന്നുന്ന ചെറിയ ഒരു ആശക്ക്, ആഗ്രഹത്തിന് വശംവദനായാൽ തീർച്ചയായും അത് വലിയ പ്രതീക്ഷയായി, വലിയ ആഗ്രഹമായി, ലക്ഷ്യമായി മാറും. വഹിയ റുഊസു അംവാലിൽ മഫാലീസ്, തീർച്ചയായും പാപ്പരായ മുഫ്ലിസുകളുടെ മൂലധനം എന്ന് പറയുന്നത് അതാണ്. അഥവാ എല്ലാ തിന്മകളിലേക്കും പോയി സർവ്വതും നശിപ്പിക്കുന്ന ആളുകളുടെ മൂലധനം, ആദ്യത്തെ ഇൻവെസ്റ്റ്മെന്റ് എന്താണ്? ഇത്തരത്തിലുള്ള മാനസികമായി തോന്നുന്ന ചില തോന്നലുകളുടെ പിന്നാലെ പോയി എന്നതാണ്. വമത്ത സാക്കനൽ ഖവാത്തിർ സ്വാറത്ത് അമാനി, നമ്മുടെ മനസ്സിലെ തോന്നലുകൾക്ക് എപ്പോൾ നമ്മൾ ഇടം നൽകുന്നുവോ അത് പിന്നെ വലിയൊരു പ്രതീക്ഷയും ആഗ്രഹവുമായി ശക്തിപ്പെടും. സുമ്മ തഖ്വ ഫതസീറു ഹുമൂമ, അത് പിന്നീട് ഒന്നുകൂടി വളർന്ന് വലുതായി നമുക്ക് നേടിയെടുക്കേണ്ട വലിയ ഒരു അഭിലാഷമായി, ഉന്നതാഭിലാഷമായി, നേടിയെടുക്കേണ്ട വലിയ ഒരു ലക്ഷ്യമായി അത് മാറും. സുമ്മ തഖ്വ ഫതസീറു ഇറാദാത്ത്, പിന്നെ വീണ്ടും അത് ശക്തിപ്പെട്ട് നമ്മൾ കിണഞ്ഞ് പരിശ്രമിച്ച് നേടിയെടുക്കേണ്ട നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യമായി അത് മാറും. സുമ്മ തഖ്വ ഫതസീറു അസ്മൻ, പിന്നീട് ഒന്നുകൂടി അത് ബലപ്പെട്ട് ശക്തിപ്പെട്ട് ദൃഢനിശ്ചയം, എങ്ങനെയാണെങ്കിലും അത് ഞാൻ നേടിയെടുക്കുമെന്നുള്ള ലക്ഷ്യത്തിലേക്ക്, ഒരു അസീമത്ത്, ഒരു ദൃഢനിശ്ചയത്തിലേക്ക് അത് മാറിപ്പോകും. യഖ്തരിനു ബിഹിൽ മുറാദ്, നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള ദൃഢനിശ്ചയം.
അത് കർമ്മങ്ങളായി മാറും. ഫദഫ്ഉൽ ഖാത്തിരിൽ അവ്വൽ, അപ്പോൾ മനസ്സിൽ ആദ്യമേ തന്നെ ഇത്തരം തെറ്റായ തോന്നലുകൾ നമ്മുടെ മനസ്സിൽ മിന്നിമറിയുമ്പോഴേക്കും നാം അതിനെ പ്രതിരോധിക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ അസ്ഹൽ വ ഐസർ, അത് വളരെ എളുപ്പമായിരിക്കും, വളരെ പ്രയാസരഹിതമായിരിക്കും. മിൻ ദഫ്ഇ അഥരിൽ മഖ്ദൂരി ബഅദ വുഖൂഇഹി വ തർക്കി മുആവദത്തി. നേരെ മറിച്ച് അത് ശക്തിപ്പെട്ട് അത് വളരെ ശക്തിയാർജിച്ച് നമുക്കൊരിക്കലും തട്ടിമാറ്റാൻ കഴിയാത്ത രീതിയിൽ വലിയ സംഗതികളായി അല്ലെങ്കിൽ വലിയ പ്രതിരോധങ്ങളായി വരുന്നതിനേക്കാൾ അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുന്നതിനേക്കാൾ വലിയ എളുപ്പത്തിൽ തുടക്കത്തിൽ തന്നെ നമുക്കതിനെ പ്രതിരോധിക്കാൻ സാധിച്ചാൽ അതായിരിക്കും ഏറ്റവും എളുപ്പം. അതാണ് മുളയിലെ തന്നെ നമുക്കത് തിന്മകളുടെ തോന്നലുകളെ നുള്ളിയെടുക്കാൻ, അത് നശിപ്പിക്കുവാൻ സാധിക്കണമെന്ന് പറഞ്ഞത്. അതല്ലെങ്കിൽ ചെറിയ മണൽത്തരികൾ കൂടി അത് വലിയ കുന്നായി, അത് ഒന്നുകൂടി ബലപ്പെട്ട് ശക്തമായ പാറ പോലെയായി, പിന്നെ നമുക്കത് ദൂരീകരിക്കാൻ, അത് നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ വലിയ മലകളും കുന്നുകളുമൊക്കെയായി മാറിയാലുണ്ടാകുന്നത് പോലെയുള്ള അവസ്ഥ. നേരെ മറിച്ച് ചെറിയൊരു മണൽത്തരിയാണെങ്കിൽ, ഒരു മൺകൂനയാണെങ്കിൽ അത് നമുക്ക് കൈകൊണ്ട് തട്ടിമാറ്റാം, അല്ലെങ്കിൽ വെള്ളമൊഴിച്ച് നീക്കിക്കളയാം. അത് പിന്നെയും കൂടിക്കൂടി ശക്തിപ്പെട്ട് വലിയ പർവ്വതമായി കുന്നുകളായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് സാധിക്കാത്തതുപോലെ. അതാണ് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ വിശദീകരിച്ചത്. ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളഹുല്ലാ വിശദീകരിക്കുകയാണ് അതിനെ സംബന്ധിച്ച്. അൽ അംറു സാനി അശർ, 12-ാമത്തെ കാര്യം മുഹാറബത്തു ഖവാത്തിരിൻ നഫ്സിൽ ബാത്തില, ബാത്തിലായ തെറ്റായ അല്ലെങ്കിൽ മോശമായ എന്തെങ്കിലും തോന്നലുകൾ നമ്മുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ അതിനോട് പോരടിക്കാൻ, പടവെട്ടുവാൻ നമുക്ക് സാധിക്കണം. ലിഅന്നൽ മഅസിയ്യത അവ്വലു മാ തബ്ദഉ തകൂനു ഖാത്തിറത്തൻ ഫിൻ നുഫൂസ്. ഏത് തെറ്റുകളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാലും അതിൻ്റെ തുടക്കം എന്തായിരിക്കും? മനസ്സിൽ തോന്നുന്ന ഒരു തോന്നലായിരിക്കും. സുമ്മ തതവ്വറു ഫതുസ്ബിഹു ഉംനിയ, ആ തോന്നൽ പിന്നെ എന്തായിരിക്കും? ആഗ്രഹമായി മാറും. സുമ്മ തതഹവ്വലു ഇലാ ഹമ്മിൻ യതഹറക്കു ഫിൽ ഖൽബ്, പിന്നെ ആ ആഗ്രഹം ഒന്നുകൂടി ബലപ്പെട്ട് നമ്മുടെ ഒരു ആഗ്രഹം എന്നതിനേക്കാൾ കവിഞ്ഞ് അതൊരു അഭിലാഷമായി നമുക്ക് ഒന്നുകൂടി നേടിയെടുക്കണമെന്ന് തോന്നുന്ന മനസ്സിൽ ഉറച്ച ഒരു തീരുമാനത്തിലേക്കത് മാറും. വബഅദഹ തസീറു ഇറാദത്തൻ സയ്യിഅ, പിന്നെ അത് മോശമായ കാര്യം ചെയ്യാനുള്ള നമ്മുടെ ഒരു നിശ്ചയം, ഒരു തീരുമാനം, ഒരു ലക്ഷ്യമായി മാറും. വബഅദ ഹാദാ ഖുലുസ് ലിഅൻ തകൂന അസ്മൻ യുഖാരിനുഹു ഫിഅലുൻ ലഹ. പിന്നീട് അതൊരു ദൃഢനിശ്ചയമായി എങ്ങനെയാണെങ്കിലും അത് നേടിയെടുക്കണമെന്നുള്ള ഊണിലും ഉറക്കിലും ചിന്തിക്കുന്ന ഒരു കാര്യമായി മാറും. അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും തയ്യാറാകും. ഫമിനൽ ഖൈരി ലിൽ ഇൻസാൻ അൻ യഖ്തഅ ഹാദിഹിൽ ഖവാത്തിറ സയ്യിഅ ഫി അവ്വലി നശ്അത്തിഹ. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണകരമായിട്ടുള്ളത് അത്തരം തിന്മകളുടെ തോന്നലുകൾ മുളയിലെ തന്നെ നുള്ളിക്കളയാൻ, അത് മുറിച്ചു കളയാൻ സാധിക്കുക എന്നതാണ്. ഫഇന്നഹു ഇൻ തസാഹല വവഖഅ ഫിൽ മഅസിയ. എന്നാൽ ആ വിഷയത്തിൽ ഒരു ഉദാസീനത, ഒരു അലംഭാവം കാണിച്ചാൽ തീർച്ചയായും അയാൾ പാപത്തിൽ ചെന്ന് വീഴുക തന്നെ ചെയ്യും. ഹാന അലൈഹി ഫിഅലുഹാ മറത്തൻ തിൽവൽ മറ. ഒന്നിനു പിറകെ മറ്റൊന്ന് വീണ്ടും വീണ്ടും ആ തെറ്റുകൾ ആവർത്തിക്കുവാനും അയാൾക്ക് യാതൊരു മടിയും പ്രയാസവും ഉണ്ടാവുകയില്ല. ഹത്താ തസീറ സിഫത്തൻ ലാസിമത്തൻ വഹൈഅത്തൻ സാബിതത്തൻ വൽ ഇയാദു ബില്ലാ. പിന്നെ അത് അയാളുടെ വിട്ടു പോകാത്ത എപ്പോഴുമുള്ള ഒരു ശീലവും പതിവും അതേപോലെ അയാളുടെ ഒരു പ്രകൃതവുമായി മാറും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതായത് തെറ്റുകളെ തുടക്കത്തിൽ തന്നെ തടയിടാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പോയാൽ അത് നമ്മളെ കീഴ്പ്പെടുത്തി കളയുമെന്നർത്ഥം. അതുകൊണ്ട് തെറ്റുകളെ സംബന്ധിച്ചുള്ള തോന്നൽ വരുമ്പോഴേക്കും, അഥവാ നാശകാരിയായ ഒരു മരം അവിടെ വളർന്ന് പന്തലിക്കാൻ പൊന്താൻ സമ്മതിക്കാതെ അതിൻ്റെ അപകടത്തെ മനസ്സിലാക്കി ആ ആദ്യത്തിൽ തന്നെ മുളയിൽ തന്നെ നമ്മൾ നുള്ളിക്കളയുന്നത് പോലെ തിന്മയെന്ന് പറയുന്ന ആ മരത്തെ വളർന്നു വലുതാകാൻ അനുവദിക്കാതിരിക്കുക എന്നതാണ്. വമാ അജ്മലൽ മസൽ അല്ലദീ ലറബഹുൽ ഇമാം അഹ്മദ് റഹിമഹുല്ലാ ലിഹാലിൽ അബ്ദി മഅ ദുനൂബ്. ഒരു മനുഷ്യൻ തെറ്റിൽ അകപ്പെടുന്നതിനെ സംബന്ധിച്ച് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു ഉപമ ശ്രദ്ധേയമാണ്. ഫഇന്നഹു കാന യംശി ബി അർദിൻ ഫീഹാ വഹലുൻ. ചെളിയുള്ള ഒരു പ്രദേശത്തൂടെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല നടന്നു പോയപ്പോൾ ഫജഅല യതവഖാഹു, ആ ചെളിയിൽ കാല് ചവിട്ടാതെ അദ്ദേഹം ശ്രദ്ധിച്ചു, സൂക്ഷിച്ചു. ഫഗാസത് റിജ്ലുഹു ഫീഹി, എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് അദ്ദേഹം ചവിട്ടിയ ആ സ്ഥലത്ത് ചെളിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ കാല് അതിലേക്ക് പൂണ്ട് ആണ്ടുപോയി. ഫഖാള ഐ സ്വാറ യംശി ഫിൽ വഹലി ബഅദ ദാലിക ദൂന തവഖിൻ. പിന്നെ അദ്ദേഹത്തിന് ആ ചെളിയിലൂടെ തന്നെ പോകേണ്ടി വന്ന അവസ്ഥയുണ്ടായി എന്നാണ്. അഥവാ ആദ്യം ചവിട്ടിയപ്പോൾ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് അദ്ദേഹം ചവിട്ടിയത് പൂണ്ടുപോകുന്ന ചെളിയിലേക്കാണ്. പിന്നെ അദ്ദേഹത്തിന് വീണ്ടും ആ കാലെടുത്ത് വെക്കേണ്ടത് അതുപോലെയുള്ള ചെളികളിലേക്കായിപ്പോയി. ഈ സന്ദർഭത്തിൽ അദ്ദേഹം വഖാലലി അസ്ഹാബിഹി, തൻ്റെ അനുചരന്മാരോട് പറഞ്ഞു, ഹാക്കദൽ അബ്ദു ലാ യസാലു യതവഖ ദുനൂബ്. അങ്ങനെയാണ് ഒരു മനുഷ്യൻ, ഒരു മുസ്ലിം പാപങ്ങളെ, തെറ്റുകളെ അവൻ സൂക്ഷിക്കും, ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഫഇദാ വാഖഅഹ ഖാളഹ. എന്നാൽ അതിലയാൾ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് അയാൾ പൂണ്ട് ആണ്ട് പോകും. അതിനാൽ തെറ്റിലേക്ക് പോകാതിരിക്കാൻ അതിൻ്റെ തുടക്കം തന്നെ നിയന്ത്രിക്കാൻ സാധിക്കണം. ഒന്ന് പെട്ടാൽ പിന്നെ 9 എന്ന് പറഞ്ഞതുപോലെ തുടർച്ചയായി അതിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തിന്മകളുടെ ഏറ്റവും ചെറിയ കണിക അത് മനസ്സിലൊരു തോന്നലായി വരുമ്പോൾ തന്നെ അതിനെ തടയിടാൻ, അതിൻ്റെ മുളയിൽ തന്നെ അതിനെ നുള്ളി മാറ്റിക്കളയാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് വളർന്ന് വലുതായി ശക്തിപ്പെട്ട് നമ്മളെ കീഴ്പ്പെടുത്തുന്ന അവസ്ഥയിലേക്കെത്തും. അതുകൊണ്ട് 12-ാമത്തെ കാര്യമായി പറഞ്ഞത് തിന്മയെക്കുറിച്ചുള്ള ആ ചിന്തയും തോന്നലുകളും അതിൻ്റെ തുടക്കത്തിൽ തന്നെ നശിപ്പിച്ചു കളയുക എന്നതാണ് പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗങ്ങളിൽ 11-ാമത്തേത്. അള്ളാഹു എല്ലാ തരം ഷർറുകളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.